ഇനി നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. This is exclusive. ഈ പ്രസ്തുത വ്യക്തി പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും, എന്നാൽ ചില പേരുകൾ ഞാൻ ചിലപ്പോൾ ഒഴിവാക്കും.
അല്ല, അവിടെയല്ലേ സിബി, അവിടെയല്ലേ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്?
ഒരു അപ്സരയുടെ ഭർത്താവ് ആൽബി, ഞങ്ങളൊക്കെ വൃത്തിയായിട്ട് അങ്ങ് കൊട്ടിയിട്ട് പുള്ളി എൻ്റെ ഭാര്യനെ ഇപ്പം ഫൈനൽ ത്രീയിൽ എടുക്കുമെന്ന് പറഞ്ഞ് ശ്വാസം വിട്ട് വീട്ടിൽ പോരും. ദാ എലിമിനേഷൻ അടിച്ച് കൈ കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടു. സുസ്ഥം ശാന്തം. എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ജാസ്മിനാണ്.
ഈ രണ്ട്
ഹലോ ചങ്ങായിമാരെ, Bigg Boss season 6 വന്നതിന് ശേഷമാണ് ബിഗ് ബോസിനെ കുറിച്ച് ഇത്രത്തോളം ആരോപണങ്ങളും ഇത്രത്തോളം ന്യൂസുകളും കേൾക്കാൻ തുടങ്ങിയത്. ഇതിലെല്ലാം തിരികൊടുത്തത് sibin എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പുറത്തു പോയതിനു ശേഷം akhilmarar sibin ഉണ്ടായിരുന്ന അനുഭവത്തെക്കുറിച്ച് പറയുന്നതിനോട് തുറന്നാണ്. പിന്നീട് അഖിൽമാരാറിനെ വിമർശിക്കാനും അഖിൽമാരാറിനെതിരെ സംസാരിക്കാനും ഒരുപാട് പേര് സോഷ്യൽ മീഡിയ വരുന്നു, ഒരുപാട് പേര് അഖിൽമാരാറിനെതിരെ സംസാരിക്കുന്നു. akhilmarar അവർക്കെതിരെ ഒരുപാട് ലൈവ് വരുന്നു, വീണ്ടും അഖിൽമാരാറിനെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നു. akhilmarar ദുബായിൽ ഭാര്യയുമൊത്ത് കറങ്ങി നടക്കുന്നു. അങ്ങനെ ഇരിക്കെ സിബിനും ഇതുപോലെ ഒരുപാട് ഇന്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഹൈദരാലിക്കാര മൂവി വേൾഡ് മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ സിബിൻ്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയായത്. പിന്നെ ഹൈദരാലിക്കാരനെ കുറിച്ച് പ്രത്യേകം ഒന്നും പറയണ്ടല്ലോ, സൂചി കുത്താൻ ഇടം കിട്ടിയോടത്ത് പാല കയറ്റുന്ന ഒരു ടൈപ്പാണ് ഹൈദരാലിക്ക. അതേപോലെയുള്ള ഹൈദരാലിക്കാരുടെ അടുത്താണ് സിബിനെ കിട്ടിയിരിക്കുന്നത്. sibin തന്നെ പറയുന്നുണ്ട്, ഹൈദരാലിക്കാരുടെ അടുത്ത് ഞാൻ ചെല്ലുന്നതിനേക്കാൾ മുമ്പ് ഒരു പ്രിപ്പറേഷനൊക്കെ ആയിട്ട് ചെല്ലണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇത് പെട്ടെന്നായി പോയി, അതുകൊണ്ട് തന്നെ പ്രിപ്പയർഡ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും പടക്കമായി ചെന്ന സിബിനെ ഒരു അമിട്ടാക്കി മാറ്റിയിട്ടുണ്ട് ഹൈദരാലിക്ക. പല ഇന്റർവ്യൂവിലും sibin പറഞ്ഞ വിഷയങ്ങൾ തന്നെ ഹൈദരാലിക്കയുടെ ചാനലിലും sibin പറയുന്നുണ്ട്. എന്നാൽ അതിൽ പറയാത്ത, എന്നാൽ മറ്റു ചില ഇന്റർവ്യൂകളിൽ പറയാത്ത ചില കാര്യം കൂടി sibin ഇതിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് മറ്റുള്ള വിഷയങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ, അല്ലെ മറ്റുള്ള വീഡിയോ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിനായിട്ട് മുള്ളിത്തെറിച്ച ബന്ധമുള്ളവരോട് പോലും akhilmarar പറഞ്ഞ പ്രസ്താവനയെ കുറിച്ച് ചോദിക്കാറുണ്ട്. അതേ ചോദ്യം തന്നെ ഹൈദരാലിക്ക ഈ പറയുന്ന സിബിനോട് ചോദിക്കുന്നുണ്ട്. sibin അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. sibin ആരെക്കുറിച്ചാണ് ഇതിൽ പറയുന്നതെന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പേര് ഞാൻ തന്നെ വെളിപ്പെടുത്തുന്നു. ദിയാസനെ കുറിച്ചാണ് പറയുന്നത്. ദിയാസന ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു സീസൺ 5 ആയപ്പോഴൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് പിന്നെ റിമൂവ് ചെയ്തിരുന്നു. ആ റിമൂവ് ചെയ്യാനുള്ള കാരണമായിട്ട് ദിയാസന പറഞ്ഞു, ദിയാസനോട് ചിലർ വന്ന് പരാതി പറയുന്നു ബിഗ് ബോസിനെ കുറിച്ച്. എന്നാൽ അവരത് അവരുടെ അപ്പോഴത്തെ ഇമോഷണലി പറഞ്ഞാണ്, സത്യമല്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ദിയാസന ഡിലീറ്റ് ചെയ്തതെന്ന് ദിയാസന മൈൽ സ്റ്റോൺ മേക്കർ എന്ന് പറയുന്ന ചാനലിൽ പറയുകയുണ്ടായിരുന്നു. എന്നാൽ അതല്ല സത്യം. ദിയാസന എന്തുകൊണ്ടാണ് ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തത് എന്നുള്ളതിന്റെ സത്യവും കൂടി, അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ചുള്ള ദിയാസനയുടെ മുമ്പുള്ള വീഡിയോ അല്ലെങ്കിൽ അഭിപ്രായം ഡിലീറ്റ് ചെയ്തതിന് കാരണം sibin പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പറയുന്നത്.
എനിക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണെന്നും ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഉത്തരത്തിനെ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് സ്ത്രീകളെ വരെ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ജനറലൈസ് ചെയ്ത് പറഞ്ഞല്ല, എല്ലാവരെയും അല്ല പറഞ്ഞ കേട്ടോ.
അല്ല, ഒരിക്കലും അല്ല.
അപ്പൊ ഇത് എല്ലാവരെയും പറഞ്ഞ് ഞങ്ങളെയാണ് ഈ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് വരുന്നവരുടെ കുഴപ്പമായത്. ഞാനിപ്പോഴും പറയാം, പുള്ളി ഉദ്ദേശിച്ച് പുള്ളി ഇത് പറഞ്ഞതിന് ശേഷം ആദ്യം ഇതിനെ എതിർത്ത 2-3 പേരുണ്ട്.
അതെ അതെ
ഈ എതിർത്ത ആൾക്കാർ തന്നെ ഇതിനു മുന്നേ ഇദ്ദേഹത്തിന്റെ പേരിൽ, ഈ ഏഷ്യാനെറ്റിലുള്ളൊരു സ്റ്റാഫിന്റെ പേരിൽ #മീറ്റു ഇട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം.
അതെ അതെ അതെ, ഞാനും
This is exclusive. ഈ പ്രസ്തുത വ്യക്തി, ഈ കുറ്റമാരോപിതൻ ഒരു കണ്ടസ്റ്റന്റിനെ വിളിക്കുകയാണ്. ഇവരുമായി ബന്ധമുള്ള ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ വിളിച്ച്, ഇത് സീസൺ 2-ലെ ഒരു കണ്ടസ്റ്റന്റിനെ വിളിച്ച് നിങ്ങൾ ഈ പറഞ്ഞ പോസ്റ്റിട്ട ആളുമായി അടുത്ത ബന്ധത്തിലല്ലേ, ഒന്ന് ഒത്തുതീർപ്പാക്കി തരണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു കഫേയിലിരുന്ന് ചർച്ച ചെയ്ത് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചാണ്.
ഏത് സീസണിലെ? 2-ല്. അങ്ങനെയാണ് ഡിലീറ്റ് ചെയ്തത്.
അങ്ങനെയാണ് അത് ഡിലീറ്റ് ആയത്. അല്ലെങ്കിൽ ഇത് എന്തിന് ഡിലീറ്റ് ആവണം? അവരാണ് ഇപ്പൊ വന്ന് വീണ്ടും ആ akhilmarar പറഞ്ഞ തെറ്റാണ് എന്ന് നിങ്ങളല്ലേ അതിന് മുന്നേ പറഞ്ഞത് ചെയ്തിട്ടുണ്ടെന്ന്. ഇനി ഞാൻ വീണ്ടും പറയാം, ഒരു കുട്ടി എത്ര പേര് എനിക്ക് വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ, 2-3 കുട്ടികൾ ഈ പറഞ്ഞ എന്നെ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു ചാറ്റ് ഒരു കുട്ടി പുറത്തു വിട്ടില്ലേ, ആ ചാറ്റിന്റെ ലാംഗ്വേജും ആ ചാറ്റിൽ ലാലേട്ടനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
അതിൽ അദ്ദേഹത്തിന്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്. ഒന്ന് സൂക്ഷിച്ച് നോക്കി അറിയാതെ ആരാണ്. ഒന്ന് നല്ലൊരു ഫോട്ടോഷോപ്പ് വിദഗ്ധനെ കൊണ്ടുവന്നൊന്ന് സൂക്ഷിച്ച് നോക്കി അതാരാണെന്ന് മനസ്സിലായി.
അതാരാണെന്ന് അറിയാൻ പറ്റും.
കേട്ടില്ലേ? ഇതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പൊ പുറത്തുള്ള എന്നെ പോലെയുള്ള നിങ്ങൾക്ക് ചിലപ്പോൾ അത് ആരാണ് ആ വ്യക്തി എന്ന് ചാറ്റ് കണ്ടാലും മനസ്സിലായില്ല. പകരം ദിയാസന, അതേപോലെ തന്നെ അഖിൽമാരാറിനെതിരെ ഈ വിഷയത്തിൽ സംസാരിച്ചവർ, തെളിവ് ചോദിച്ചവർ, ഇപ്പൊ ദിയാസനെ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശോഭ വിശ്വനാഥനെ എടുക്കാം, അങ്ങനെ ആരെ വേണമെങ്കിൽ എടുക്കാം. ഇവർക്ക് ഒക്കെ ഈ പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ കാണുമ്പോൾ അല്ലെങ്കിൽ ആ ചാറ്റൊക്കെ കാണുമ്പോൾ മനസ്സിലാകും ഇതാരാണ് എന്നത്. എന്നിട്ടും തെളിവുകൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇത് akhilmarar പറഞ്ഞ തെറ്റാണെന്നും അയാൾ അയാളുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പറയുന്നതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചിലർ കളിച്ച കളിയാണെന്ന് ഇപ്പൊ ഈ പറയുന്ന സിബിന്റെ ഡയലോഗിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ദിയാസന ഇപ്പോൾ പറഞ്ഞ വിഷയങ്ങൾ, ദിയാസനയും അതേപോലെ തന്നെ നമ്മുടെ സാബു മോനൊക്കെയാണ് ഈ ബിഗ് ബോസിനെ കുറിച്ച് മുമ്പേ ഈ ആരോപണങ്ങൾ പറഞ്ഞു വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യക്തികളാണ് ഇനി പറയുന്ന akhilmarar പറഞ്ഞ ഈ വിഷയത്തെ akhilmarar പറഞ്ഞു എന്നതുകൊണ്ട് എതിർക്കാൻ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ akhilmarar വിന്നറായിരുന്നു, ഇവരൊന്നും വിന്നറായില്ല. ആ വിന്നറല്ലാത്ത കൊണ്ടായിരിക്കാം ചിലപ്പോൾ, I don't know, എനിക്കറിയില്ല. അതേപോലെ തന്നെ നമ്മുടെ മറുനാടൻ മലയാളി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അടുത്ത ഒരു വിന്നർ വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരു വ്യക്തി വരുമ്പോൾ തൻ്റെ ചാൻസ് കുറയുമെന്നുള്ള ചിന്താഗതിയിലാണ് akhilmarar ഇപ്പോൾ ഈ വിഷയവുമായി വന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു സാജൻ സക്കറിയ. അപ്പൊ അതൊന്നുമല്ല, വിഷയത്തിൽ സത്യമുണ്ട്, കഴമ്പുണ്ട്, അതിൻ്റെ തെളിവുകളുണ്ട്. ഇനി ഇതാരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ വ്യക്തിയെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇത്രയും ക്രൂ ഇവരൊക്കെ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം എടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് ബിഗ് ബോസിൽ ഏഷ്യാനെറ്റിലെ ചിലരാണെന്ന് പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ ചിലരിൽ akhilmarar രണ്ടോ മൂന്നോ വ്യക്തികളെ വെട്ടി മാറ്റുന്നുണ്ട്. ബാക്കി രണ്ടേ രണ്ട് വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. ആ രണ്ട് വ്യക്തികളിൽ നിന്നും ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ വെറുതെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഏഷ്യാന്റെ തലപ്പത്ത് ആരൊക്കെയാണ് ഇരിക്കുന്നത്, അതിൽ akhilmarar പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അവരെ വെട്ടി മാറ്റി കഴിഞ്ഞാൽ ബാക്കി എത്ര പേര്, ബാക്കി രണ്ടുപേരാണ് വരുന്നത്. ഈ രണ്ട് പേരിൽ ആരാണെന്ന് നോക്കിയാൽ മതി. ഈ തലപ്പത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുണ്ടാവും. പകരം ബിഗ് ബോസിലേക്ക് ചെല്ലുന്നതിനേക്കാൾ മുമ്പ് ഇന്റർവ്യൂ എടുക്കുന്നവരിൽ ആര് എന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പം തന്നെ നമുക്ക് കിട്ടും വ്യക്തികളെ. ഇങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്, അല്ലാത്തവർക്ക് വേണ്ടിയൊന്നല്ല. ഇനി അടുത്തൊരു ആരോപണമായി പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മുടെ സിബിനോട് ചില വ്യക്തികളെ ടാർഗറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് എതിരെ കളിക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും akhilmarar നേരത്തെയുള്ളത് ഈ പറഞ്ഞിട്ടുണ്ടായി, ചില ആൾക്കാരോട് ബിഗ് ബോസിലെ ചില വ്യക്തികൾക്ക് ഒരു പ്രത്യേക താല്പര്യങ്ങളുണ്ട്. അത് പല കാരണങ്ങളായിരിക്കാം, എന്ത് കാരണമാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഏത് വ്യക്തിക്കെതിരെ കളിക്കരുതെന്നാണ് ഇതിൽ സിബിനോട് പറഞ്ഞിരിക്കുന്നത്? ഏത് വ്യക്തി കാരണമാണോ sibin ഇതിൽ നിന്ന് പുറത്തു പോകാൻ കാരണം? ഏതൊരു വ്യക്തി കാരണമാണോ ഈ പറയുന്ന ലാലേട്ടൻ സിബിനെ ഇത്രയും ഫയർ ചെയ്യാൻ കാരണം? അപ്പൊ അതിനൊക്കെ ഉൾപ്പെട്ട ആ ഒരു വ്യക്തി ആരാണെന്ന് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉണ്ട്,
ഉണ്ട്, അതെ, അത് വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ അതിൽ.
അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
തീർച്ചയായിട്ടും എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ഇപ്പോൾ ഉള്ള ആളുകൾ ഇപ്പോഴും അയാൾ തുടരുന്നുണ്ട്.
തുടരുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഫസ്റ്റ് ഡേ വെളിയിൽ കൊണ്ടുപോയി പെൺകുട്ടി എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ചോദ്യം, നീ ചേട്ടാ ഉദ്ദേശിക്കുന്ന ആളാണ്,
ആണോ പെണ്ണോ? പെൺകുട്ടി. ആദ്യ അക്ഷരം എന്താണ്? അപ്പൊ പേര് പറഞ്ഞോ?
അല്ല ആദ്യ അക്ഷരം ഞാൻ മുല്ലപ്പൂ.
അപ്പൊ ജാസ്മിനാണോ?
അതെ, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് എന്നോട് പറഞ്ഞവർ. അത് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ചാനലിൻ്റെ ഏറ്റവും ഈ ചാനലിലെ അല്ലെങ്കിൽ ഷോയുടെ ഏറ്റവും അടുത്ത ആൾക്കാരെ പറഞ്ഞു. ക്രിയേറ്റീവ് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന 3 പേര് എന്നെ കാണാൻ വരുന്നു. നീ സൂപ്പറായിട്ട് ഗെയിം കളിക്കില്ലേ, നീ എന്തിനാണ് ഇറങ്ങിയത്?
പോകുന്നതിന് മുമ്പോ അതോ
അതായത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു കയറി വരുന്നത് അതിന് തൊട്ട് മുന്നേ അപ്പോഴുള്ള കോൺവെർസേഷനാണിത്.
രണ്ടാമത് കയറുമ്പോ? ആ,
നീ എന്ത് അടിപൊളിയാണ്, നീ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചതിന് ശേഷം പറയുന്നത്, നീ ആ കോമഡിയും ആ എൻ്റർടൈൻമെൻ്റ് ഒക്കെ പിടിച്ചങ്ങ് പോയാൽ മതി, നീ അവൾക്കെതിരെ എന്തിനാ കളിക്കാൻ പോണേ, നല്ല സൂപ്പറായിട്ട് കളിച്ചോണ്ടിരിക്കുക, നീ അവളെ വിട്, നീ ഫൺ പിടിക്കുക, അത് പിടിക്കുക. അത് എന്നെ ഫൺ കളിക്കാൻ കൊണ്ടുവന്നാണ് അവർ. അതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്താലും അവർക്ക് വർക്കാവില്ല.
അപ്പൊ ജാസ്മിനെ വെളുപ്പിക്കണമെന്ന ആഗ്രഹം ഇവർക്കുണ്ട്.
അതല്ലേ ചേട്ടാ ഇപ്പം നടക്കുന്നത്. ഞാനത് പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അസൂയ, എനിക്ക് ഈ കുട്ടിയോട് എന്തിന് അസൂയ, അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ മേഖലയും കുട്ടിയുടെ മേഖലയും തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിയുടെ അസൂയ വരേണ്ട ഒരു കാര്യമില്ല. പക്ഷേ നിങ്ങൾ തന്നെ നോക്കൂ, ഈ രണ്ട് കൈ വെച്ച് ഗെയിം കളിക്കുന്ന ആളെ വിന്നറാക്കുന്നു, അത് എപ്പിസോഡിൽ മുക്കുന്നു. ഇതിലുണ്ട്, എന്താ പറയുക, ടീസറിൽ, I mean like what, പ്രൊമോയിലുണ്ട്, എപ്പിസോഡിൽ അത് മുക്കുന്നു. ഇത് തന്നെ വൃത്തികേടല്ലേ കാണിക്കുന്നത്, പച്ച വൃത്തികേടല്ലേ കാണിക്കുന്നത്, നാട്ടുകാരെ പറ്റിക്കുമല്ലേ?
അത് കൃത്യമായിട്ടൊരു ചോദ്യമാണ് ഇവിടെ sibin ചോദിച്ചിരിക്കുന്നത്. ഈ പറയുന്ന ജാസ്മിൻ ഗെയിം കളിച്ചപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കരുത്. പക്ഷേ ജാസ്മിൻ കൃത്യമായിട്ട് രണ്ട് കൈ ഉപയോഗിച്ച് ഗെയിം കളിക്കും നമുക്ക് കാണാം. പക്ഷേ ജാസ്മിൻ വിജയിക്കുന്നുണ്ട് അതിൽ. എന്നാൽ ഇത് എപ്പിസോഡിൽ കാണിക്കുന്നില്ല. ജനങ്ങൾ കൂടുതൽ കാണുന്ന എപ്പിസോഡാണ് അത്. ലാലേട്ടൻ്റെ എപ്പിസോഡും കൂടി ആകുമ്പോൾ കൂടുതലും എടുത്തു പറയണം. അപ്പോൾ ആ എപ്പിസോഡിൽ ഇതുപോലെ ഒരു ഫൗള് കാണിച്ച് ജയിച്ചൊരു വ്യക്തിക്ക് പറഞ്ഞ പോലെ തന്നെ ഓക്കെ ആയിട്ട് വിടുന്നുണ്ടെങ്കിൽ അവിടെ ലാലേട്ടൻ കൂടി സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ഈ വ്യക്തിയെ സഹായിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന വ്യക്തി, മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ കഴിവുള്ളൊരു വ്യക്തി, അങ്ങനെ കളിക്കുന്ന ഒരു വ്യക്തി ആ വ്യക്തിയോട് പറയുന്നു ജാസ്മിനെ ടാർഗറ്റ് ചെയ്യരുതെന്ന്. എന്തായിരിക്കും കാരണം? രണ്ട് കാരണങ്ങൾ എടുക്കാം. ഒന്ന്, നമ്മിപ്പോൾ പൊതുവെ കേട്ട് വരുന്നത് ചില വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി നിന്ന് കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യും, ഇവരെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മറ്റൊന്ന് വിചാരിക്കാം, ഈ പറയുന്ന ബിഗ് ബോസിന്റെ TRP ഇത്രയും കൂട്ടിയതും ഇത്രത്തോളം പണം ബിഗ് ബോസിന് കിട്ടാനും കാരണമായ ജാസ്മിൻ എന്നൊരു വ്യക്തി, ആ വ്യക്തി കൊടുക്കുന്ന കണ്ടന്റും കൊണ്ടാണ്. അപ്പോൾ ആ വ്യക്തിയെ നിലനിർത്താൻ വേണ്ടിയായിരിക്കും എന്നും ചിന്തിക്കാം. രണ്ട് രീതിയിലും ചിന്തിക്കാം, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ചിന്തിക്കാം. എങ്ങനെ ചിന്തിച്ചാലും അത് ജാസ്മിന് നെഗറ്റീവാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഈ പറയുന്ന ബിഗ് ബോസിൽ മരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ചും കൂടി പറയുന്നുണ്ട്. അത് സിബിന് മരുന്ന് കൊടുത്ത്, മയക്ക് മരുന്ന് കൊടുത്ത്, ലഹരി മരുന്ന് കൊടുത്തെന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മൾ കേട്ടതാണ്, നമ്മൾ അതിനെക്കുറിച്ച് വിഷയം ചെയ്തതാണ്. ഇത് sibin മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് കേൾക്കാത്തൊരു വിഷയവും അതേപോലെ തന്നെ ഒരു സംശയവും നമ്മ സാധാരണക്കാരുടെ മനസ്സിൽ കിട്ടുന്നുണ്ട്. ആ സംശയം ഈ പറയുന്ന നമ്മുടെ ജിന്റോന് മരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ചാണ്. ജിന്റോന് മരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ jinto പലപ്പോഴും ഇരുന്നുറങ്ങുന്നത് നമ്മൾ കാണാം. ഈ ഉറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ജിന്റോനെ കളിയാക്കുന്ന നമ്മൾ കാണാം, ലാലേട്ടൻ വരെ കളിയാക്കുന്ന നമ്മൾ കാണാം, ബിഗ് ബോസ് വിളിച്ച് കളിയാക്കുന്ന കാണാം, മണ്ടൻ എന്നുള്ള വിളി കേട്ടേക്കണ നമ്മൾ കാണാം, പലപ്പോഴും പല ഫൈനുകളും കാര്യങ്ങളും വന്നേക്കണം നമ്മൾ കാണാം. അപ്പം ഇങ്ങനെ ഉറങ്ങുന്നതിന് കാരണം എന്താണ്? അത് ബിഗ് ബോസ് കൊടുക്കുന്ന മരുന്നിൻ്റെ ഒരു എഫക്റ്റാണ്. ഒരു പ്രാവശ്യം തന്നെ jinto ഉറങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ മരുന്ന് കഴിക്കുന്നതിൻ്റെ എഫക്റ്റാണ് എനിക്ക് ഉറക്കം വരുന്നതെന്ന്. അപ്പോൾ അതിനൊരു നമുക്കൊക്കെ ആ മൈൻഡ് ഓക്കെ ആക്കും, ആ ഇതാണ് കാരണമെന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ളൊരു ഡൗട്ടാണ് ഇവിടെ sibin പറയുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവർ അപ്പോൾ ജിന്റെ ഒരു മനഃപൂർവ്വം ഒതുക്കുന്നു.
ഒന്നും കിട്ടുന്നില്ല.
അവർക്ക് തുടക്കത്തിൽ തന്നെ ഒരു അജണ്ട ഉണ്ടായി, ഇന്നാൾ ജയിക്കണമെന്ന് അല്ലേ?
jinto ചേട്ടനെ ടാബ് ഉറപ്പായിട്ടുണ്ടാവും. jinto ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും jinto ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ മരുന്നാണെന്ന് jinto ചേട്ടനും അറിയില്ല. അപ്പം jinto ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ലാൽ സാറിൻ്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, jinto ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിന്റോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ.
ആ
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്. അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
ഇടയ്ക്കൊക്കെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്.
അതെന്തിൻ്റെ മരുന്നായിരിക്കും? എന്തുകൊണ്ട് ഇവർ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല? ഒരു മത്സരാർത്ഥി അത് ചോദിക്കാറില്ല. ഞാനേ ചോദിച്ചുള്ളൂ കേട്ടോ, ഒരു മത്സരാർത്ഥിയും ചോദിക്കാറില്ല.
അതെ അതെ.
ഇപ്പം ഗബ്രി ഉൾപ്പെടെ, ഗബ്രി ഒരു മരുന്ന് തരട്ടെ, അപ്പോൾ ഒന്ന് ശരിയാവെന്ന് പറയുമ്പോൾ ആ സാർ തരുമെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ച് കഴിക്കും. അത് തരുമെന്ന് പറഞ്ഞാൽ കൃത്യമായി അത് വായിക്കാൻ പറ്റാത്ത ഒറ്റ ഗുളികയായിട്ട് കട്ട് ചെയ്തായിരിക്കും തരുന്നത്.
ഓ
അപ്പോൾ പനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത് എന്ത് പനിക്കുള്ളത് തന്നെയാണെന്ന് പോലും നമുക്കറിയില്ല. ഒരു ഹ്യൂമൻ റൈറ്റാണ്, ഒരു മനുഷ്യൻ്റെ അവകാശമാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞാൻ കഴിക്കുന്ന മരുന്ന് എന്താണെന്ന് എനിക്കറിയണം, അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എനിക്ക് വേണം. എനിക്കെന്താ പ്രിസ്ക്രിപ്ഷൻ തരാത്ത? ഇവർ തന്ന മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എത്ര നാളായിട്ട് ഇവരോട് ചോദിക്കുന്നത്, ഇവരെന്താ തരാത്ത?
അപ്പം ജിന്റോയെ അവർ മനഃപൂർവ്വം
ഒതുക്കുവാണ് ബ്രോ. ഇത് ഞാൻ പറയട്ടെ, കഴിഞ്ഞ സീസണൊക്കെ നിങ്ങൾ എടുത്ത് നോക്ക്. തമിഴിൽ ഞാനിപ്പോൾ ചെന്നൈ പോയിരുന്നു, അവിടെ നിന്നിട്ടൊരു ഇൻഫർമേഷനാണ്. ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് പറയണോ, ഇപ്പോൾ പറയണോ?
അതെങ്ങനെയാണ് ചെന്നൈ പോയത്?
ചെന്നൈയിലൊരു ആവശ്യമായിട്ട് പോയതാണ്.
അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്താണ് ചെന്നൈയിൽ നിന്ന്?
അല്ല, ഇത് ഈ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ ഇതുപോലെ പല മത്സരാർത്ഥികളോടും ചെയ്തിട്ടുണ്ട് തമിഴിൽ ഇതിന് മുന്നേ. അതിൻ്റെ പേര് കേസൊക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ.
കൃത്യമായിട്ട് പോയി ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിബി അല്ലേ? ചെന്നൈയിൽ ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയതാണോ?
അതെ അതെ,
അപ്പോൾ ചെന്നൈയിൽ നിന്ന് അവിടെയൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു ഗ്യാങ് അവിടെ ഉണ്ട്. ഭയപ്പെട്ടോ?
ഭയപ്പെട്ടില്ല, ഭയപ്പെടല്ല, വക്കലിനെത്തി രക്ഷപ്പെട്ടു.
ആ എന്തെങ്കിലും
അല്ല, ഡയറക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ കൃത്യമായി അവർ ഞങ്ങൾ വന്നത് അറിഞ്ഞു എന്നെനിക്ക് മനസ്സിലായി.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ?
ഇതുവരെ ഒന്നും ഉണ്ടായില്ല, ഭാഗ്യം.
പ്രശ്നം
ഉണ്ടാകുന്നതിന് മുന്നേ രക്ഷപ്പെട്ടോ എന്ന് അവിടുത്തെ ഒരാളെന്നോട് പറഞ്ഞു.
ഓ, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത്.
ആ ഒരാൾ പറഞ്ഞു പ്രശ്നമുണ്ട്, വിട്ടോ, ഇനി നിൽക്കണ്ട ഇവിടെ, സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു.
ഒറ്റയ്ക്കാണോ പോയത്?
കേട്ടെ, ഇത് ഈ പറഞ്ഞ സിബിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആര്യ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ എവിടെ പോയി എന്നുള്ള പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു ആര്യയും സിബിനും കൂടി. ചിലപ്പോൾ അതായിരിക്കാം വിഷയം, അറിയില്ല. അതേപോലെ തന്നെ ഈ വിഷയത്തിൻ്റെ പിന്തുടർന്നിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ മാത്രമാണല്ലോ മറ്റ് ഭാഷകളിലുള്ള ബിഗ് ബോസിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണം sibin നടത്തി എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ sibin മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. എടുത്തു പറയുന്നത് ജിന്റോന്റെ കാര്യമാണ്. jinto ജയിക്കില്ല എന്ന് sibin എടുത്ത് പറയുന്നത്, ജയിപ്പിക്കില്ല എന്നാണ് കാരണമെന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഒരു വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ജിന്റോക്കാണ് കൂടുതൽ വോട്ടും കാര്യങ്ങളൊക്കെ, jinto ജയിക്കാനാണ് ചാൻസ് പറയുന്നത്. അപ്പൊ നമുക്ക് കണ്ടറിയാം jinto ജയിക്കുമോ ജാസ്മിൻ ജയിക്കുമോ എന്ന്. പോകുന്ന പോക്ക് കണ്ടിട്ട് ജിന്റോന്റെ നല്ല ഗെയിമാണ്. എന്നാൽ ഇപ്പോൾ കുറെ നാളായിട്ട് ജിന്റോന്റെ ഗെയിമോ ജിന്റോന്റെ ഒരു കണ്ടന്റ് പുറത്തേക്ക് വിടുന്നില്ല. എന്നാൽ ജാസ്മിനെ കാണിക്കുന്നുണ്ട്, ജാസ്മിന്റെ കണ്ടന്റ് ഇല്ലാത്ത കണ്ടന്റ് പോലും പുറത്തേക്ക് കണ്ടന്റ് ആയിട്ട് വിടുന്നുണ്ട്. ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്ന ജാസ്മിനെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ജിന്റോനെയാണ് എന്ന ലെവലിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അറിയാലോ, അവിടെ ഇവിടെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കളിക്കുന്നവർ ഗെയിം ഓക്കെ എന്ന് തോന്നുന്നവരെ പുറത്തു വിടുകയും ഒരു ഓക്കെ അല്ല എന്നാൽ അവർ നിൽക്കുന്നവരകത്ത് നിർത്തുകയാണ് ബിഗ് ബോസ് ഇതുവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ തവണത്തെ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്നതിന് കാരണം എന്താ വെച്ചാൽ അവസാനം ഒരാൾ വിന്നറാകുമ്പോൾ ഇവരിൽ നിന്നിട്ട് ആൾക്ക് മാത്രം വിന്നറാവാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഉള്ളൂ എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കാൻ വേണ്ടിയായിരിക്കും ഈ പറയുന്ന പോലെ തന്നെ ഓക്കെ അല്ലാത്ത ആൾക്കാരെ ഇതിൽ നിർത്തിയിരിക്കുന്നതെന്ന് എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്തായാലും ജിന്റോൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ ഡ്രഗ്സ് പോലെയുള്ള മരുന്നുകളാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മയക്കമുണ്ടാകും, ഉറക്കമുണ്ടാകും, ക്ഷീണമുണ്ടാകും, തളർച്ച ഉണ്ടാകും, അതിൻ്റെ ഒരു എഫക്റ്റ് കീഴുന്നവരെ. ഇനി അതിൻ്റെ കാരണത്താലാണോ അല്ലെങ്കിൽ ആ കാരണത്താലാണോ jinto ഇത്രയും ഉറങ്ങിയിരുന്നത് തളർന്നിരുന്നതെന്നും എനിക്കറിയില്ല. ഇനി jinto പുറത്ത് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. എന്നിരുന്നാൽ പോലും കുറച്ച് സീരിയസ് ആയുള്ള കാര്യങ്ങളാണ് ഈ തവണയും ഈ പറയുന്ന sibin പറഞ്ഞിരിക്കുന്നത്. പിന്നെ sibin ഇത്രയും വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് കേസ് കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട് ചിലർ. സിബിനെതിരെ സംസാരിച്ചവർ തന്നെയാണ് പറഞ്ഞത് എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നുള്ളത്. അതിനുള്ള ഉത്തരം കഴിഞ്ഞ ഇന്റർവ്യൂകളിൽ തന്നെ sibin പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കേസ് കൊടുക്കാൻ പോകുന്നുണ്ട്, ഞാൻ അതിനായിട്ട് വക്കീലിനെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ ഭീഷണി കോളുകൾ വന്നതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ sibin പറഞ്ഞിട്ടുണ്ട്. പിന്നെ കേസിൻ്റെ കാര്യങ്ങളായിട്ട് ട്രിവാൻഡ്രത്ത് പോകാൻ നിൽക്കുന്നു എന്ന് ഈ ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ sibin ലീഗലായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ sibin എന്താണ് ആഗ്രഹിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് ലഭിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ sibin ഈ പറയുന്ന അലിഗേഷൻസ് നിന്നും പിന്മാറിയേക്കാം എന്നും പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ നമുക്ക് വരും കാര്യങ്ങളൊക്കെ ചൂടായിട്ട് അറിയാം. ചാനൽ കാണുന്നവർ സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റുമെന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കാതിരിക്കരുത്, മറക്കരുത്. ബൈ.